അങ്ങനെ ഞാൻ പാലാ ഫുഡ് കോർട്ടിൽ കയറി നല്ല അടിപൊളി നല്ല സൂപ്പർ പോർക്ക് കറിയുണ്ട് കേട്ടോ. അടിപൊളി പോർക്ക്, എന്താ രസം. വരട്ടാ ഞാൻ മേടിച്ച പോർക്ക് വരട്ട് അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് നോക്കി. ആഹാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചനാണ്. ഞാനിപ്പോ പാലായിലാണ്. പാലായിൽ ഇവിടെ ഞാൻ വന്നപ്പോ ഇവിടെ എല്ലാ വർഷവും വരുന്നതാണ്. ഇവിടെ ജൂബിലി പെരുന്നാളാണ് കേട്ടോ. പാലാ ടൗണിൽ തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ കപ്പേളയുണ്ട്. അതായത് ടൗണിൽ തന്നെ മാതാവിന്റെ പെരുന്നാളാണിത്. അപ്പോൾ ആ ഒരു പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ വന്നതാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്.
പറഞ്ഞു വിളിച്ചോ.
അങ്ങനെ ഞാൻ ഫുഡ് കോർട്ടിൽ കയറി. ഞാൻ നല്ല ഫ്രൈഡ് റൈസും അതുപോലെ പോർക്ക് നല്ല അടിപൊളി. നോക്കിയേ എന്തൊരു ടേസ്റ്റാന്നറിയോ. ഞാൻ അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഫ്രൈഡ് റൈസ് നല്ല സൂപ്പറാണ്. അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, അടിപൊളി. നല്ല സൂപ്പർ പോർക്ക് കറിയുണ്ട് കേട്ടോ. അടിപൊളി പോർക്ക്, എന്താ രസം. വരട്ടാ ഞാൻ മേടിച്ച പോർക്ക് വരട്ട്, അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് നോക്കി. ആഹാ, കണ്ടോ, അടിപൊളി. നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല കിടിലൻ കിടുക്കാച്ചി, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി. ഈ പോർക്കൊക്കെ കഴിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പാലായിൽ വന്ന് കഴിക്കണം. അവരുടെ ഒരു കൈപ്പുണ്യം വേറെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനൊരു സ്പെഷ്യൽ അവരാണ്. അപ്പോൾ ഞാനിവിടെ സൈഡിലേക്ക് മാറിയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. കാരണം അവിടെ റോഡിലൊക്കെ ഭയങ്കര തിരക്കാണ്. ഒരു കെട്ടിടത്തിന്റെ ഒരു സൈഡിൽ വന്ന് അവിടെ നിന്നാണ് ഞാൻ കാർ പാർക്കിങ്ങിന്റെ ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.